ഞങ്ങൾക്ക് പറയാനുണ്ട് എന്ന പരിപാടിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. കാട്ടാക്കട പഞ്ചായത്തിലെ ആമച്ചൽ വാർഡിലാണ് ഇന്ന് നമ്മൾ ഞങ്ങൾക്ക് പറയാനുണ്ട് എന്ന പുതിയ എപ്പിസോഡുമായി എത്തിയിരിക്കുന്നത്. നിലവിൽ അവിടെ യു ഡി എഫ് ആണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. യു ഡി എഫിന്റെ ഭരണം എങ്ങനെയുണ്ട്? നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിക്കുന്നതല്ലേ നല്ലത്. വരൂ.
ഇത് എത്ര ദിവസം കൊണ്ട് ലൈറ്റ് ഇട്ടിരിക്കുന്നു, കറണ്ട് ചിലവാകൂലേ? ഇതെല്ലാം പാവങ്ങളെ എന്നല്ലേ പിടിക്കുന്നത്. റോഡിലെ ലൈറ്റ് ഓഫാവുന്നില്ല.
ആ, ഇല്ല, ഓഫാവുന്നില്ല.
എത്ര ദിവസം കൊണ്ട് കിടക്കുന്നത്. ഇവിടെയും കിടക്കുകയാണ്, ഈ റോഡിലും കിടക്കുന്നു. അവിടെ കുഴുവമട റോഡ് മൊത്തവും കിടക്കുകയാണ്. ഏ ആ ഇപ്പോഴും ഓഫായ. ഇന്ന് എത്ര ദിവസം കൊണ്ട് അങ്ങനെ കിടക്കുന്നു. ഇതൊക്കെ കറണ്ട് ചിലവാകൂലേ?
അതെ അതെ അതെ. പിന്നെ
ഒന്നാമത് കുടിവെള്ളം ഇല്ല, അങ്ങനെയൊക്കെ ഉള്ളത്. ഇതൊക്കെ ചാർജുകൾ കൂടുതലാവൂലേ?
കുടിവെള്ള പ്രശ്നമുണ്ടോ ഇവിടെ?
കുടിവെള്ള പ്രശ്നം ഇപ്പോൾ വന്നില്ല, ഇപ്പോഴും കുഴപ്പമില്ല.
ഇനി വരാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് അല്ലേ?
പിന്നെ ഉണ്ടാവും, ഇങ്ങനെ പോവേണമെങ്കിൽ ഉണ്ടാവും, അത്രയേ ഉള്ളൂ.
ഉണ്ടാവും. പിന്നെ റോഡുകളുടെ റോഡുകളൊക്കെ
ആ കുഴുവമട റോഡ് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ കിടക്കുകയാണ്. അതിനെ ഒന്ന് പെട്ടെന്ന് ശരിയാക്കണം, അത് അത്യാവശ്യമാണ്. സ്കൂളിലെ കുട്ടികൾ പോകുന്നതാണ്, വണ്ടികളൊക്കെ അവിടെ മറിയുന്നുണ്ട്.
വാർഡിൽ എന്ത് വരണോ കിട്ടണ ഫണ്ടനുസരിച്ച് അവ എല്ലാം ചെയ്യുന്നുണ്ട് ക്ഷേമ മെമ്പർ.
ഉം, ഉം. ഓക്കെ ഓക്കെ
ഫണ്ട് കിട്ടണ അനുസരിച്ച് എല്ലാവർക്കും കൊടുക്കും.
കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്.
പിന്നെ
ഈ മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
മാലിന്യ നിർമ്മാർജ്ജനം പിന്നെ നമ്മളടുത്ത് പറയാണ്, അയൽക്കൂട്ടങ്ങൾ വഴിയും പിന്നെ ഓരോരോ വീട് അവർ വന്ന് നോക്കും.
ഉം.
നോക്കിയിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പറഞ്ഞ് പരിഹരിച്ചൊക്കെ വിടും വിടുന്നു.
ഉപയോഗിക്കാറുണ്ട്. നിങ്ങൾ
നമ്മൾ മെമ്പറോടെന്ത് പറഞ്ഞാലും പിന്നെ മറുത്ത് വേറൊന്നും പറയില്ല, അത് സാധിച്ചു തരുന്നുണ്ട്.
അത് ചേരുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ പേരെന്താണ്?
എൻ്റെ പേര് രമകുമാരി.
രമകുമാരി. ഓക്കെ, അപ്പം എന്തായാലും അഞ്ച് വർഷം ആ, നല്ല രീതിയിൽ തന്നെയുള്ള വികസനങ്ങൾ നടന്നു എന്നുള്ളത് തന്നെയാണ്.
ആ ഇതുവരെ ഉള്ളതും കുഴപ്പമില്ലാതെ പോകും.
ഓക്കെ.
വികസനം ഇനിയിപ്പോൾ അടുത്ത് റോഡ്, ഈ താഴത്തെ റോഡ് ടാറിടാനുള്ള തീരുമാനമൊക്കെ ആയി ഉടനെ ഉണ്ടത് എന്ന് പറയുന്നു. റോഡ് ആ ആ ടാറിടാനുള്ള ഇതാണ്.
റോഡിൻ്റെ അല്ലേ? ആ ആ ഓക്കെ ഓക്കെ. ആ ആ
അല്ലാതെ പിന്നെ മുമ്പ് വേറെ ആ
ബാക്കി തൊഴിലുറപ്പിൻ്റെ പണിയൊക്കെ എങ്ങനെയാണ്?
തൊഴിലുറപ്പിൻ്റെ പണി കണ്ടില്ലേ, നമ്മൾ ചെയ്തൊക്കെ കണ്ടില്ലേ, ഇതുപോലെയൊക്കെ തന്നെ.
ഉം, ഉം. ദിവസമൊക്കെ കംപ്ലീറ്റ് ആയിട്ട് എല്ലാം കിട്ടുന്നുണ്ട്?
ആ ഓ
എല്ലാം കിട്ടുന്നുണ്ട്. ഓക്കെ. മെമ്പർ മെമ്പറൊക്കെ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ കൂടെ ഉം.
മുമ്പ് വന്ന് നോക്കും. മുമ്പ് തന്നെ ഈ പണി പിടിച്ച് തന്നത്, ഈ ഇവിടം പിടിച്ച് തന്നത്.
പിടിച്ചു തന്നത്
പത്ത് നാൽപ്പത് വർഷമായി ഇവിടെ പണി ചെയ്യാതിട്ടിരുന്നല്ലോ. കേസായി കിടന്ന ഭൂമി കേസ് വിധിയായപ്പോൾ ആ ഉടയൻ പറഞ്ഞു, മുമ്പടി പറഞ്ഞു, ഇവിടെ നമ്മളെ തൊഴിലുറപ്പുകാരോട്ട് ചെയ്യിച്ചു കൊടുക്കുമെന്ന് ചോദിച്ചു, പണി ചെയ്ത് കൊടുക്കുമെന്ന് ചോദിച്ചു. മുമ്പ് നമ്മളോട് പറഞ്ഞു ചെയ്ത് കൊടുക്കാൻ.
പറഞ്ഞു.
നാൽപ്പത് വർഷമായി ഇവിടെ എന്തെങ്കിലും പണി നടന്നിട്ട്.
അപ്പോൾ ഈ മെമ്പർ വന്ന പിന്നെയാണ് ഇത് കാര്യം നടത്തിയത്.
ആ മുമ്പ് മുമ്പറാണ് നമുക്ക് ഈ പണി പിടിച്ചു തന്നത്.
ഈ ബാക്കിയുള്ള കുടിവെള്ള പ്രശ്നങ്ങളും പ്രാ- പ്രാഥമികമായിട്ടുള്ള ആ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് അവിടുത്തെ?
കുടിവെള്ളം ഇപ്പം നമുക്ക് കുടിവെള്ളത്തിനൊരു കുഴപ്പവുമില്ല.
ഇല്ല.
ആ, വെള്ളമൊക്കെ ഇഷ്ടം പോലെ കിട്ടണം.
ഈ റോഡുകളുടെ ശോചനീയാവസ്ഥയൊന്നുമില്ലല്ലോ? റോഡുകളുടെയൊക്കെ
ഇല്ല ഇല്ല, റോഡൊക്കെ നല്ല ക്ലിയറായിട്ടൊക്കെ നോക്കിക്കൊണ്ട് വരുമായിരുന്നു.
കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ളതാണ്. മെമ്പറൊക്കെ സജീവമായിട്ട് തന്നെ ഞങ്ങളോട് ഇടപെടുന്നുണ്ട്.
ആ, ഇന്ദിരയമ്മ.
അമ്മച്ചി പേരെന്താണ്? ഇന്ദിരാമ്മ. വീടിന് അപേക്ഷിച്ചോ അമ്മ?
ഞാൻ അപേക്ഷിച്ചില്ല,
അപേക്ഷിക്കാൻ പോയില്ല, വീട് വേണ്ടാത്തോണ്ട്.
എനിക്ക് കിട്ടൂല എന്ന് പറഞ്ഞു.
ഓ, കിട്ടില്ലെന്ന് പറഞ്ഞു.
ഓ
ഓ, അപ്പോൾ ഈ നാൽപ്പത് വർഷം കൊണ്ടും മെമ്പർമാരടുത്ത് പറഞ്ഞപ്പോഴെല്ലാം പറയുന്നത് എങ്ങനെയാണ്?
ഓ ഓ കിട്ടൂല, എനിക്ക് കിട്ടൂല എന്ന്.
കിട്ടൂലെന്നാണ്.
എനിക്കവിടെ ഇവിടെ ആകെ ഒന്നര സെൻറ്റ് വസ്തുവല്ലേ ഉള്ളൂ.
ഉം. അതെന്താ അതെന്താ കാരണം പറയുന്നത് കിട്ടില്ലെന്ന്?
എന്തായാലും
ഒറ്റയ്ക്കായതുകൊണ്ട് പറയണോ?
അതെന്തായാലും ആയിരിക്കും.
ഓക്കെ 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 ഓക്കെ. അപ്പോൾ ഈ വേറെ പിന്നെ ആകെപ്പാടെ കിട്ടിയിട്ടുള്ളത് ഒരു കട്ടിൽ മാത്രം,
ഒരു കട്ടിലും ഒരു ബാത്റൂമും കിട്ടിയിട്ടുണ്ട്.
ബാത്റൂമും കിട്ടി.
ഓ, അത് പിണറായി മറ്റേ പിണറായി സർക്കാർ ആദ്യം കയറിയ സ്റ്റെപ്പിൽ കിട്ടിയത്.
ഏത് സമയത്താണ് കിട്ടിയത്? അപ്പോൾ മെമ്പർ ആരായിരുന്നു?
അപ്പോഴേ ഒരു സ്ത്രീയായിരുന്നു,
പേരോർമ്മയുണ്ടോ?
ഓ ചന്ദ്രലേഖ.
ഉണ്ടല്ലേ. ഓ ഓ ഓ.
അവരാണ് ഇത്രയും എനിക്ക് റെഡിയാക്കി തന്നത്.
വേറെ ആനുകൂല്യങ്ങൾക്കൊന്നും
എനിക്ക് എനിക്കൊന്നും കിട്ടൂല എന്നല്ലേ ഇവിടുത്തെ മെമ്പർമാരും പ്രസിഡന്റുമാരും പറയണത്.
പറയണോ?
ആ,
പെൻഷൻ കിട്ടുന്നുണ്ടോ? പെൻഷൻ കിട്ടുന്നു.
പെൻഷൻ കിട്ടണം കിട്ടണം.
ഇവിടുത്തെ ഈ വാർഡിന്റെ വികസനം എങ്ങനെയൊക്കെയാണെന്ന് അറിയാമോ?
ആ, എനിക്കറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ. ബാക്കിയുള്ള ഈ റോഡുകളുടെ കാര്യം
റോഡ് റോഡ് ഇത് ഈ റോഡ് അത് യവന്മാരോട് പറഞ്ഞാലൊന്നും യവന്മാർ അംഗീകരിക്കില്ല.
വർഷം കൊണ്ട് പണി ചെയ്യാത്തൊരു സ്ഥലമായിരുന്നു ഇത്. മുമ്പറിൻ്റെ ഒരു സാന്നിധ്യത്തിലാണ് നമുക്ക് കിട്ടിയത്.
ഓക്കെ
അതിപ്പം ഇത്രയും ബുദ്ധിമുട്ടി ഈ വെയിലത്തൊക്കെ ആണെങ്കിലും എല്ലാവരും കഴിവിൻ്റെ പരമാവധി അവർ പണി ചെയ്യുന്നുണ്ട്. പിന്നെ മുമ്പർ നമുക്ക് എല്ലാ സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ആ പിന്നെ
വേറെ എവിടെയെങ്കിലും പണി കിട്ടിയിട്ടുണ്ടോ ഈ അഞ്ച് വർഷത്തിനിടയ്ക്ക്? വേറെ നൂറ് പണിയൊക്കെ ആകാനുള്ള സാധ്യതയായി അങ്ങനെയോ അതോ
വേറെ വിളയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പം ലാസ്റ്റ് നൂറ് പണി തയ്യാറായി വരണതേ ഉള്ളൂ. ആ എല്ലാവർക്കും ആ ഉടനെ ആവും.
ഇത് ഉടനെ ആവും അല്ലേ? അപ്പോൾ വരുന്ന ഇലക്ഷനൊക്കെ നിങ്ങളിനിപ്പോൾ പ്രതിനിധീകരിക്കേണ്ടി വരുമല്ലോ അല്ലേ? മത്സരിക്കാൻ ആഗ്രഹമുണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
ആ ഇല്ല ഇല്ല, എല്ലാം ഓക്കെയാണ്.
അവസരം കിട്ടിയാൽ മത്സരിക്കുമോ?
മുമ്പ് നമുക്ക് നല്ല സഹായങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കണതും വരണതെല്ലാം.
Okay okay okay.
എൻ്റെ വാർഡ് ആമച്ചൽ വാർഡ്, വീട് അവിടെ തന്നെ.
പേരെന്താണ്?
തങ്കസ്വാമി.
തങ്കസ്വാമി. എന്തൊക്കെ കൃഷിയാണ് ഇവിടെ ചെയ്യുന്നത്?
ഞാൻ ചെയ്യണത് മരച്ചിനി കൃഷി, വാഴ.
വാഴയും ചെയ്യുന്നുണ്ടല്ലേ?
ഓ,
എന്തൊക്കെയാണ് ഇപ്പോൾ നമുക്കിപ്പോൾ ഇപ്പോൾ വിളവെടുക്കാൻ എന്തൊക്കെയായി?
വിളവെടുക്കാൻ മരച്ചിനി അങ്ങ് മുകളിലാണ്.
എത്ര വർഷം കൊണ്ട് കൃഷി ചെയ്യുന്നുണ്ട്?
ഞാൻ ഒരു പത്ത് നാൽപ്പത് വർഷം കൊണ്ട് കൃഷി തന്നെ, സ്ഥിര താമസം ഇവിടെ തന്നെ.
ഇവിടെ തന്നെയാണോ സ്ഥിര താമസം?
ജൻ ജന്മം മുതൽ ഇവിടെ തന്നെ.
അപ്പോൾ ഇവിടുത്തെ കൃഷിയുടെ ആവശ്യങ്ങൾക്ക് ഇവിടുത്തെ വാർഡ് മെമ്പറിൻ്റെയും പഞ്ചായത്തിൻ്റെ ഇടപെടലൊക്കെ എങ്ങനെയാണ്?
കൃഷിഭവൻ്റെ എന്തെങ്കിലും വെള്ളമൊക്കെ ഉള്ളതൊക്കെ അവർ ചെയ്ത് തരും.
ബാക്കി വെള്ളത്തിൻ്റെയൊക്കെ എങ്ങനെയാണ്? വെള്ളമൊക്കെ കിട്ടുന്നുണ്ടോ?
വെള്ളമൊക്കെ ഇവിടെ അടിക്കും. ഇപ്പോൾ മോട്ടർ വയ്ക്കും, മോട്ടർ അടിക്കാണ്, അടിക്കാൻ തുടങ്ങും. അത് ഓഫീസർമാർ വരും.
കൃഷിഭവനിൽ നിന്നൊക്കെ ഉള്ള സബ്സിഡി കിട്ടുന്നുണ്ടോ?
സബ്സിഡി ഉണ്ട്, സബ്സിഡി ഉണ്ട്.
കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിന് അപ്പോൾ ആദായം ലാഭകരമാണോ ഇപ്പം കൃഷിയൊക്കെ?
പണിക്കൂലി പണ്ടത്തെ പോലെ അല്ല. വളത്തിൻ്റെ കൂലി, പണിക്കൂലി, ഇതെല്ലാം നോക്കുമ്പോൾ നഷ്ടം തന്നെ.
നഷ്ടമാണെന്നുള്ളതാണ്. ഈ കൃഷിക്ക് ഇപ്പോൾ എന്തെങ്കിലും നഷ്ടം വന്നാൽ അതിൻ്റെ ഒരു ഇൻഷുറൻസ് പദ്ധതി ഉണ്ടല്ലോ, അതൊക്കെ കിട്ടുന്നുണ്ടോ?
ഇൻഷുറൻസ് ഇപ്പോൾ ചെയ്താലല്ലേ കിട്ടുള്ളൂ. എല്ലാവരും ഇപ്പോൾ ചെയ്യില്ല.
ഇല്ല,
ഞാൻ ഇതുവരെയും ചെയ്തിട്ടില്ല.
കളിപ്പാട്ടം കുറച്ച് കുറവാണ്. ഔട്ട്ഡോർ ഗെയിമിനുള്ള സ്ഥലമുണ്ട്, അത് ഇല്ല. അത് കളിപ്പാട്ടങ്ങൾ കളിക്കാനുള്ള ഒരു ആ ആ ഒരു ഇത് ഉണ്ട്.
ആ ഒരു കുറവുണ്ട്, ഒരു കുറവുണ്ട്. അതിവിടെ വേണമെന്നുള്ളതാണല്ലേ?
അതെ.
ഓക്കെ. പിന്നെ ഇവിടുത്തെ വാർഡ് മെമ്പറിൻ്റെ ഇടപെടലൊക്കെ എങ്ങനെയാണ്?
വാർഡ് മെമ്പർ അംഗൻവാടിയിലെ എല്ലാ കാര്യങ്ങൾക്കും നല്ല രീതിയിൽ തന്നെ സഹകരിക്കുന്നുണ്ട്. എല്ലാ ആവശ്യങ്ങൾക്കും അറിയിച്ചാൽ വന്ന് സഹകരിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നുണ്ട്. അംഗൻവാടിക്ക് പ്രവർത്തനങ്ങൾക്ക് നല്ല സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്. ഓക്കെ. ഇവിടുത്തെ ഈ എത്ര കുട്ടികളാണ് ഇവിടെ ഉള്ളത്?
ഇവിടെ ഇപ്പോൾ ഒൻപത് കുട്ടികളാണ്.
എന്താണുള്ളതല്ലേ?
ഒൻപത് കുട്ടികളാണ്.
എല്ലാവരും കൃത്യമായിട്ട് വരുന്ന വരുന്നുണ്ട്.
എല്ലാവരും വരുന്നുണ്ട്.
എല്ലാവരും ഈ ഇവിടെ പേരൻസൊക്കെ എങ്ങനെയാണ്? അവരുടെ സപ്പോർട്ടൊക്കെ എങ്ങനെയാണ്?
അവരൊക്കെ നല്ല സഹകരണമാണ്. നമുക്ക് കലോത്സവത്തിനൊക്കെ കുട്ടികളെയൊക്കെ കൊണ്ടുവരാനും എല്ലാത്തിനും അംഗൻവാടിയുടെ ആവശ്യങ്ങൾക്കൊക്കെ അവരും സഹ ഏരിയയിലുള്ള എല്ലാവരും.
സപ്പോർട്ട്. ഇതിൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് ഉഷാ സോമൻ.
ഓക്കെ, Amachal വാർഡല്ലേ?
ആ ആമച്ചൽ വാർഡ്
ആമച്ചൽ വാർഡിൽ എങ്ങനെ ഇവിടെ നമുക്ക് ഇവിടുത്തെ വികസന പ്രവർത്തനം എങ്ങനെയൊക്കെയാണ്? ഇവിടുത്തെ വാർഡ് മെമ്പറിൻ്റെ ഇടപെടലൊക്കെ എങ്ങനെയാണ്?
വാർഡ് മെമ്പർ നല്ല ഡീസൻ്റ് പറ്റിയാണ്.
അമച്ചൽ
കുഴപ്പമൊന്നുമില്ല. നമ്മളെന്താവശ്യപ്പെട്ടാലും അതിൻ്റെ രീതിയിൽ വരും. അതേപോലെയൊക്കെ
കൂടെ ഉണ്ട്.
കൂടെ ഉണ്ട് നമ്മളെ.
ഇവിടുത്തെ ഈ റോഡിൻ്റെ കാര്യങ്ങൾ, വെള്ളത്തിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ്? കാര്യങ്ങളൊക്കെ എല്ലാം
വെള്ളം
ആ വെള്ളം മുമ്പറയൊക്കെ ഇതാണ്.
എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്.
എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു.
ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു ഇതിൻ്റെ പ്ലാസ്റ്റിക് നിർമ്മ ഇതല്ലേ നമ്മുടെ മാലിന്യ നിർമ്മാർജ്ജനത്തിൻ്റെ ഒരു പ്ലാന്റ് വന്നല്ലോ, അതിനെന്തെങ്കിലും വേറെ ബുദ്ധിമുട്ടുകളുണ്ടോ?
ഓ ഹരി ആ ആ ആ
അങ്ങനെയൊന്നുമില്ല.
നമുക്കൊന്നുമില്ല. അത് എതിർപ്പുകളുണ്ടായിരുന്നു. അതെല്ലാം അവർ നേരെയൊക്കെ കൊണ്ടുവന്നല്ലോ.
അത് നല്ലൊരു പദ്ധതിയാണല്ലേ?
ആ തന്നെ.
നല്ല ഡീസൻ്റായിട്ട് പോകുന്നു. അപ്പോൾ നല്ല വാർഡ് മെമ്പറാണ്. നല്ല പഞ്ചായത്ത്, കാട്ടാക്കട പഞ്ചായത്തും കുഴപ്പമില്ല, നല്ല രീതിയിൽ പ്രവർത്തനമുണ്ട്. വെള്ള വെള്ളത്തിന് ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല.
നല്ല രീതിയിൽ നല്ല രീതിയിൽ വാർഡ് നല്ല പഞ്ചായത്തൊക്കെ നല്ല ഇതിൽ പോകുന്നു.
പേരെന്താണ്?
എൻ്റെ പേര് സദാശിവൻ പിള്ള.
പിള്ള.
ഇതന്നെ.
പത്മകുമാരി.
പത്മകുമാരി. വാർഡ് മെമ്പറൊക്കെ എങ്ങനെ?
ഓ കൊള്ളാം.
കൊള്ളാം.
എല്ലാം പാവങ്ങൾക്കൊക്കെ വല്ല ഉപകരിക്കും, എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യും.
എല്ലാം സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലേ? ഈ കുളത്തിൽ എങ്ങനെയാണ്, വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
കിണറ്റിൽ കുളത്തിൽ മീനിട്ടിരുന്നു. അതവർ പിടിക്കേണ്ട ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും മീൻ കിടക്കണമെന്നാണ് അവർ പറയണത്.
അമ്മച്ചി പെൻഷനൊക്കെ കിട്ടുന്നുണ്ടോ?
ഓ, പെൻഷൻ കിട്ടും.
കിട്ടുന്നുണ്ട്. ആ മെമ്പറിനെ കാണാറുണ്ട്, കുഴപ്പമില്ല.
ഓ, മുമ്പ് എനിക്കൊരു വീട് തന്ന്, വീട്ടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കണ്.
ആ
പിന്നെ നൂറ് പണി തന്ന്, ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യണം.
ആ അമ്മച്ചി പേരെന്താണ്?
സുമതി.
സുമതി.
ആമച്ചൽ വാർഡിൻ്റെ മെമ്പറിൻ്റെ പ്രവർത്തനമൊക്കെ എങ്ങനെയാണ് നമുക്ക് പറയാനുള്ളത്?
പ്രവർത്തനമൊന്നും ഇപ്പം മൊത്തം ഇല്ല. റോഡുകളൊക്കെ പൊളിഞ്ഞ് കിടക്കുകയാണ്, ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെ. ഭരണം പറഞ്ഞ് വാട്ടർ സപ്ലൈക്കാരാണ് വെട്ടി പൊളിച്ചിട്ട് അവരാണ് ചെയ്യേണ്ടത്. ഒന്നും ഇതെല്ലാം ഈ റോഡെല്ലാം നല്ല റോഡായിരുന്നു, എല്ലാം വെട്ടി പൊളിച്ചൊക്കെ ഇട്ടേക്കാണ്.
ഓ, അപ്പോൾ റോഡിൻ്റെ ബുദ്ധിമുട്ടുണ്ടല്ലേ?
ആ റോഡ് ബുദ്ധിമുട്ടാണ്. ഇട റോഡുകൾ ഇട റോഡുകൾ അല്ല, ഈ മെയിൻ റോഡൊക്കെ നല്ല നീറ്റായി കിടക്കുകയല്ലേ.
റോഡുകളിൽ ബുദ്ധിമുട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ഇവിടുത്തെ കുടിവെള്ള പദ്ധതിക്ക് എങ്ങനെയാണ് കൃത്യമായിട്ട് കിട്ടുന്നുണ്ടോ?
കുടിവെള്ളമൊക്കെ കുഴപ്പമൊന്നുമില്ല, കറക്റ്റാണ് വെള്ളം വരുന്നുണ്ട്.
ഓക്കെ, ബാക്കി നമ്മുടെ ഈ മാലിന്യവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ, മാലിന്യ നിർമ്മാർജ്ജനമൊക്കെ എങ്ങനെയാണ്
മാലിന്യം ഇപ്പോൾ അവർ ആഴ്ച ഇവിടെ വന്നൊക്കെ എല്ലാം വാരിക്കൊണ്ട് പോവുകയാണ്. ആ മാസത്തിൽ ഒന്നാ ഒരു പ്രാവശ്യം വരും, വന്നെല്ലാം വാരിക്കൊണ്ട് പോകും.
വരുന്നത്, കൊണ്ടുപോകുന്നു?
ഓ
അപ്പോൾ മെമ്പർ സജീവമായിട്ട് വാർഡിനകത്തുണ്ടെന്നുള്ളതാണ്.
ഓ ഉണ്ട്, കുഴപ്പമില്ല.
ഇനിയും കുറച്ചുകൂടെയൊക്കെ ബെറ്റർ ആവുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്. ഈ റോഡുകളൊക്കെ പൊളിഞ്ഞ് കിടക്കുകയാണ്, ആ ഒറ്റ പ്രശ്നമേ ഉള്ളൂ. ഇട റോഡെല്ലാം വെട്ടി പൊളിച്ചിട്ടൊക്കെയാണ് ഈ വാട്ടർ സപ്ലൈക്കാർ.
ആമച്ചലെ നാൽപ്പത്തിരണ്ടാം നമ്പർ അംഗൻവാടി ടീച്ചറല്ലേ?
അംഗൻവാടി ടീച്ചർ.
അപ്പോൾ ഇപ്പോൾ ഇവിടുത്തെ പ്രവർത്തനങ്ങളെ കുറിച്ച് എങ്ങനെയാണ്, എന്തൊക്കെയാണ്
അംഗൻവാടി പ്രവർത്തനങ്ങൾ പ്രീ സ്കൂളുണ്ട്. അത് കഴിഞ്ഞ് സീറോ ടു സിക്സ് വരെയുള്ള കുട്ടികൾക്ക് ഉള്ള ഭക്ഷണങ്ങൾ റെഡിയാക്കി കൊടുക്കണം. പിന്നെ അമ്മമാർ, പിന്നെ ലാക്ടേറ്റിംഗ് മദർ, എ ജി കുട്ടികൾ, പിന്നെ അംഗൻവാടി പ്രഗ്നൻ്റ് ഗേള്, ഇങ്ങനെയുള്ള എല്ലാവർക്കും നമ്മൾ റാ ഫുഡായിട്ട് കൊടുക്കുന്നുണ്ട്.
ഈ കുട്ടികളുടെ പോഷകാഹാരമൊക്കെ കൃത്യമായിട്ട് കിട്ടുന്നുണ്ടല്ലോ?
പോഷകാഹാരം കൃത്യമായിട്ട് കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. എത്ര കുട്ടികളുണ്ട് ഇവിടെ?
എനിക്ക് പത്ത് പേരേ ഉള്ളൂ.
പത്ത് പേര്. ഇവിടുത്തെ വാർഡ് മെമ്പറിൻ്റെയും ഒക്കെ ഇടപെടലൊക്കെ എങ്ങനെയാണ്?
വാർഡ് മെമ്പർ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ വലിയ നമുക്ക് പ്രശ്നമായിട്ടുള്ളതല്ല.
സജീവമായിട്ട് തന്നെ ഇടപെടുന്നുണ്ടല്ലോ കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളിലും
ആ ഇടപെടുന്നുണ്ട്. നമുക്ക് എന്താവശ്യം പറഞ്ഞാലും ഓടി വരുന്നുണ്ട്. എന്തായാലും നമുക്ക് സപ്പോർട്ട് തന്നെയാണ്.
പഞ്ചായത്തിൽ നിന്നെല്ലാം കിട്ടി കൃത്യമായിട്ട് കിട്ടുന്നുണ്ടല്ലോ.
കൃത്യമുണ്ട്, കിട്ടുന്നുണ്ട്.
ടീച്ചറിൻ്റെ പേരെന്താണ്?
കുമാരി സുലേഖ.
കുമാരസുലേഖ. അഞ്ച് വർഷത്തെ മെമ്പറിന് ഇവിടെ ഈ ഒരു വാർഡിനകത്ത് ചെയ്യാൻ പറ്റിയിട്ടുള്ള വികസനങ്ങളെ കുറിച്ചും ഒരു ഒരു പൊതു കാഴ്ചപ്പാട് ഒന്ന് പറയാം.
ഈ അഞ്ച് വർഷം കൊണ്ട് വാർഡ് തലത്തിൽ, അതായത് എൻ്റെ ആമച്ചൽ വാർഡായ ആമച്ചൽ വാർഡിൽ ഒരു അൻപത് ശതമാനം വികസനങ്ങൾ ചെയ്യാൻ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ എന്നുള്ള ഒരു കാഴ്ചപ്പാട് ആ രീതിയിൽ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ. പ്രത്യേകിച്ച് പഞ്ചായത്ത് തലത്തിൽ നിന്നുള്ള ഫണ്ടുകളുടെ അപര്യാപ്തത വാർഡിനെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. പിന്നെ പഞ്ചായത്തിൽ നിന്ന് മാക്സിമം എനിക്ക് ലഭിക്കാവുന്നുള്ളത് ഞാൻ മാക്സിമം കിട്ടത്തക്ക രീതിയിൽ പ്രവർത്തിക്കുകയും അതിൻ്റെ ഭാഗമായി പ്ലാവൂർ നമ്മുടെ വാർദ്ധക്യ കാലത്ത് വീട്ടിൽ ഒറ്റയ്ക്ക് കഴിയുന്നവർക്ക് വേണ്ടിയുള്ള ഒരു അമ്മ വീട്, അതിൻ്റെ പ്രവർത്തനങ്ങളുമായി ഒരു നല്ലൊരു കെട്ടിടം ചെയ്യാൻ കഴിഞ്ഞു. അതിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി ഒരാളിനെ ഞങ്ങൾ നിയമിക്കാൻ വേണ്ടി അതിൻ്റെ ഒരു ഇൻ്റർവ്യൂ കഴിഞ്ഞു. അതിനാളിനെ എടുക്കാനുള്ള ഒരാൾ എപ്പോഴും കെയർ ടേക്കറായിട്ട് അതിലാവശ്യമുള്ളത് കൊണ്ട് അതിൻ്റെ നടപടികൾ മുന്നോട്ട് പോകുന്നു. അത് കഴിഞ്ഞ് തന്നെ അതിൻ്റെ മുകളിൽ നമ്മളെ സ്ത്രീകൾക്ക് അവർക്ക് വേണ്ടിയുള്ള ഒരു റിക്രിയേഷൻ സെൻ്റർ അത് ചെയ്യാൻ കഴിഞ്ഞു. നമ്മുടെ പഞ്ചായത്തിൻ്റെ വേസ്റ്റ് വേസ്റ്റ് എന്ന് പറയുമ്പോൾ പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് കളക്ട് ചെയ്യുന്നത് ഒരു സ്ഥാപനം എം സി എഫ്, അത് നമ്മളുടെ വാർഡിൽ തന്നെ ആമച്ചൽ വാർഡിൽ തന്നെ സ്ഥാപിക്കാൻ കഴിഞ്ഞു. അത് സ്ഥാപിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ജനങ്ങളുടെ വലിയ രീതിയിലുള്ള എതിർപ്പ് ഉണ്ടായിരുന്ന ഒരു പ്രദേശമായിരുന്നു അവിടെ. ആളുകളിത് വിചാരിച്ചതെന്ന് പറഞ്ഞാൽ പഞ്ചായത്തിൻ്റെ മാലിന്യം കൂട്ടിയിടാൻ വേണ്ടിയിടുന്ന സ്ഥലമാണെന്ന് വിചാരിച്ചുകൊണ്ട് ആദ്യം എതിർപ്പുകളുണ്ടായിരുന്നു. ആ എതിർപ്പുകളൊക്കെ നമ്മൾ ആളുകളെ പറഞ്ഞ് മനസ്സിലാക്കി ആ സെൻറ്റർ ആരംഭിക്കാൻ കഴിഞ്ഞു. അതുപോലെ എതിർപ്പുള്ളതായിരുന്നു ശ്മശാനം. ആ ശ്മശാനവും ആളുകൾ വിചാരിക്കുന്നതെന്ന് പറഞ്ഞാൽ വളരെ പഴയ കാലത്തെ ചിന്തയിലേക്കാണ് ആൾക്കാർ പോയത്. അതിനെയും ആൾക്കാരുമായി നല്ല രീതിയിൽ എതിർപ്പുണ്ടായിരുന്ന ആൾക്കാരെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് തന്നെ അതിൻ്റെ ഉദ്ഘാടനവും ചെയ്യാൻ കഴിഞ്ഞു. പിന്നെ എൻ്റെ വാർഡിൽ തന്നെ ഏകദേശം അഞ്ചോളം ചെറിയ റോഡുകൾ മാത്രമേ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞുള്ളൂ. കാരണം തുച്ഛമായ ഫണ്ടുകൾ മാത്രമേ പഞ്ചായത്തിൽ നിന്നുള്ളൂ ലഭിക്കുന്നുള്ളൂ. പുതിയ റോഡുകൾ നമുക്ക് ചെയ്യാൻ കഴിയുന്നില്ല. പുതിയ റോഡുകൾ ചെയ്യാൻ ഇപ്പം നമുക്ക് കിട്ടുന്ന ഫണ്ടുകൾ എല്ലാം മെയിൻ്റനൻസ് ഗ്രാന്റുകൾ മാത്രമേ കിട്ടുന്നുള്ളൂ. അപ്പോൾ സാധാരണ പൊട്ടിപ്പൊടിഞ്ഞ് കിടക്കുന്ന റോഡുകൾ മൊത്തമായും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്കാണ്. കാരണം പദ്ധതി വിഹിതം കറക്റ്റായിട്ട് കിട്ടാത്തതിൻ്റെ അപര്യാപ്തതയാണ് ആ ഒരു പ്രശ്നം. തുടങ്ങിയ രണ്ടായിരത്തി ഇരുപതിൽ തുടങ്ങുമ്പോൾ അഞ്ച് ലക്ഷം രൂപ മുട തുടക്കം റോഡുകൾക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അത് പിന്നീട് സ്പില്ലോവറിലേക്ക് വരുമ്പോൾ സർക്കാരിൽ നിന്നും ആ സ്പില്ലോവറിൻ്റെ പൈസ മുമ്പ് കാലങ്ങളിൽ നമുക്കതുകൂടി ലഭിക്കുമായിരുന്നു. ഇപ്പം സ്പില്ലോവർ തനത് വർഷം തരുന്ന ഫണ്ടിൽ തന്നെ അത് ഉപയോഗിക്കേണ്ടി വരുമ്പോൾ ഓരോ വർഷവും അതിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു ഈ വർഷം എനിക്ക് മൂന്ന് ലക്ഷത്തിൻ്റെ വർക്ക് ചെയ്യാൻ മാത്രമേ കഴിയുന്ന ഒരു ഇതിൽ വന്നപ്പോൾ റോഡുകൾ വളരെ ശോചനീയ അവസ്ഥയിലാണ്. അതിൻ്റെ ഒരു അപര്യാപ്തത ഇവിടെ നിന്ന് മാത്രമല്ല, നമ്മുടെ കാട്ടാക്കട പഞ്ചായത്തിൻ്റെ എല്ലാ മേഖലകളിലും നിൽക്കും.
ലൈഫ് ഭവന പദ്ധതിയുടെ എങ്ങനെയാണ് ഒരു ഇടപെടൽ എങ്ങനെയായിരുന്നു?
ലൈഫ് ഭവന പദ്ധതിയിൽ നമ്മുടെ വാർഡിൽ കിട്ടാന്നുള്ളവരുടെ അന്വേഷണം വന്ന സമയത്ത് ആ ഉദ്യോഗസ്ഥർ വരുന്ന സമയത്ത് ഞാനുമായിട്ട് ബന്ധപ്പെടും. ഞാൻ തന്നെയാണ് ഈ വീടുകളെല്ലാം പോയി ഫോട്ടോ എടുക്കാനും, കാരണം പല വീടുകളും അവർക്ക് അറിയാതെ വരുമ്പോൾ ചിലപ്പോൾ ലിസ്റ്റിൽ നിന്നും അവർ പുറത്തു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ തന്നെ കൂടെ നിന്ന് ഏകദേശം ഇരുപത്തഞ്ചോളം വീടുകൾ ഞാനിവിടെ അപേക്ഷ കൊടുത്തത്, അതിൽ കൊടുക്കാത്തവരുമുണ്ട്. അവർക്ക് ഇന്നും അടുത്ത പുതിയ ഏതെങ്കിലും ഇത് വരുമ്പോൾ മാത്രമേ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അങ്ങനെ ഉള്ള അവരെ കൊണ്ടുവന്ന് ഏകദേശം ഇരുപത്തഞ്ചോളം ആൾക്കാരെ ലിസ്റ്റിൽ വരികയും അതിലേകദേശം പതിനഞ്ചോളം പേർക്ക് ഇപ്പോൾ നമുക്ക് എഗ്രിമെൻ്റ് അടക്കം കൊടുത്തത് പോയിട്ട് എഗ്രിമെൻറ്റുകൾ വയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ പൈസ ആയിട്ടില്ല, അവർ എഗ്രിമെൻറ്റ് വെച്ചിട്ട് പൈസകൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പുതിയ ഇനി ഒരു അഞ്ച് പേർക്ക് എഗ്രിമെൻറ്റ് വയ്ക്കാണ്ട് അത് ഞാൻ വയ്ക്കാതെ വെയിറ്റ് ചെയ്യാണ്. കാരണം പൈസ വന്നതിന് ശേഷം ചെയ്യാമെന്നുള്ള ഉദ്ദേശത്തിലാണ്.
ഒരു മാലിന്യ നിർമ്മാർജ്ജനം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു മിനി എം സി എഫ് മാത്രമാണോ വേറെ എന്തെങ്കിലും സംവിധാനങ്ങൾ വന്നിട്ടുണ്ടോ?
ഓ അതിനോട് ചേർന്ന് തൊട്ടടുത്ത് വീണ്ടും ഒരു കെട്ടിടം സ്ഥാപിച്ചിട്ടുണ്ട്. അത് നമ്മൾ ഇതിനെ പൊടിക്കുന്നതിനും മറ്റും അതിനെ തരംതിരിക്കുന്നതിന് വേണ്ടി പൊടിച്ച് അതിനുള്ള മെഷീനറീസ് വയ്ക്കാൻ വേണ്ടിയുള്ള അടുത്തൊരു കെട്ടിടവും കൂടി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മെഷീനറീസിനുള്ള നമ്മൾ എസ്റ്റിമേറ്റ് എടുത്ത് പോയിട്ടുണ്ട്. അത് ഈ വർഷം തന്നെ അത് സ്ഥാപിക്കുകയും ചെയ്യും.
ജലം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് ജലം. അപ്പോൾ അതിൻ്റെ പദ്ധതികൾ എങ്ങനെയൊക്കെയാണ് നടപ്പിലാക്കാൻ പറ്റിയത്?
ജലം ഈ പ്രദേശത്ത് ഇന്നും എ ഇ ഞാൻ വിളിച്ച ആളാണ്. എ ഇ വിളിച്ചപ്പോൾ എ ഇ പറഞ്ഞു ഒരാഴ്ചയിൽ ഒരു ദിവസം മാത്രമേ വിടാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ എ എക്സ് എ വിളിച്ചു. എ എക്സ് എ വിളിച്ചു പറഞ്ഞു ഞാൻ ഇന്ന് ആലോചിച്ചതിന് ശേഷം അതിനൊരു പരിഹാരമുണ്ടാക്കാം, ഒന്നട വിട്ടെങ്കിലും തരാം. അതും ഈ പഞ്ചായത്തിൻ്റെ മൊത്തത്തിലുള്ള ജലത്തിൻ്റെ വിഷയം. കാരണം ചൂട് കൂടി വെയിലിൻ്റെ താപം കൂടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ വെള്ളത്തിന് വളരെ ബുദ്ധിമുട്ട് വരികയാണ്. അതിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ജലനിധി ആ പ്രോജക്റ്റ് മുഖാന്തരം ഞാൻ ഏകദേശം പ്രദേശത്ത് എല്ലായിടത്തും ഏകദേശം ഇനി ഒരു എനിക്ക് തോന്നുന്നു ഒരു അമ്പതോളം വീടുകളിൽ മാത്രമേ ഈ കുടിവെള്ളം എത്താറുള്ളൂ. ആ രീതിയിലുള്ള എല്ലാ വീടുകളിലും ആ പദ്ധതി പ്രകാരം ജലം എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് കഴിഞ്ഞു. പക്ഷെ അതിലുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് പൈപ്പ് എത്തി, പക്ഷെ വെള്ളം എത്തുന്നില്ല എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അത് നമ്മളെ പമ്പിങ്ങിൻ്റെ ഇത് നമുക്ക് ലഭിക്കുന്ന വെള്ളത്തിൻ്റെയും പ്രശ്നം കൊണ്ടാണ്. കാളിപ്പാറ പദ്ധതിയിൽ കൂടിയുള്ള വെള്ളം മാത്രമാണ് നമുക്കിപ്പോൾ ശാശ്വതമായ പരിഹാരം. മറ്റു പമ്പിങ്ങുകളിൽ കൂടി വരുന്ന വെള്ളം നമുക്ക് ശാശ്വതമായ പരിഹാരമല്ല. അതാണ് ഇപ്പോൾ ഏരിയ തിരിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള സംവിധാനത്തിലേക്ക് ഇന്ന് സംസാരിച്ച് വെച്ചിരിക്കുന്നത്.
എം എൽ എയുടെയും അതുപോലെ തന്നെ ജില്ലയുടെയും ബ്ലോക്കിൻ്റെയൊക്കെ സഹായങ്ങൾ എങ്ങനെയാണെന്നുള്ളതാണ് പറയാം.
എം എൽ എയുടെ ഫണ്ട് എനിക്ക് റോഡിന് ആയിട്ട് എം എൽ എയുടെ ഫണ്ട് തന്നിട്ടില്ല. എം എൽ എയുടെ അടുത്ത് ഞാൻ ചോദിച്ചിട്ടുണ്ട്, ചോദിച്ചിട്ട് തരാം എന്ന് പറയുന്നു. പിന്നെ എം എൽ എയുടെ ഒരു പദ്ധതി എന്നാണ് ലിഫ്റ്റ് ഇറിഗേഷൻ. ആ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി, ആ പദ്ധതി താഴെ ചന്ദ്രമംഗലം വാർഡിൽ നിന്നാണ് തുടങ്ങുന്നതെങ്കിലും എൻ്റെ വാർഡിലെ കുളം ഏകദേശം രണ്ടേക്കറോളം ഉള്ള കുളത്തിലാണ് അവിടെ നിന്നുള്ള ലിഫ്റ്റ് ഇറിഗേഷൻ വഴി വരുന്ന വെള്ളം പമ്പ് ചെയ്ത് ഈ കുളത്തിലാണ് ഇറക്കുന്നത്. ആ കുളത്തിൽ നിന്നാണ് കൃഷിക്ക് ആവശ്യമായ പദ്ധതി, ആവശ്യമായ വെള്ളം നമുക്ക് കൊണ്ടെത്തിക്കാൻ കഴിയുന്നതും കൃഷിക്കാരെ സഹായിക്കാൻ കഴിയുന്നതും. ആ ഒരു പദ്ധതി ആണ് എം എൽ എയുടെ ഭാഗത്തു നിന്നും കിട്ടിയിട്ടുള്ളത്.
കുളത്തിൻ്റെ അവിടെ ഇപ്പം നമുക്ക് എന്തൊക്കെയാണ് കുളത്തിനകത്ത് നമുക്ക് ഈ കൃഷിക്ക് വേണ്ടി മാത്രമാണോ വേറെ എന്തെങ്കിലും കൃഷി അതിനകത്തുണ്ടോ?
കുളത്തിലെ മീൻ കൃഷി പഞ്ചായത്ത് തലത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ കുറച്ച് ചെറുപ്പക്കാരായ കർഷകർ അവരുടെ കൃഷി നടത്തിക്കൊണ്ടിരുന്നു. അതിനെ ഇപ്പോൾ അപ്പം ഈ വെള്ളത്തിൻ്റെ ഇത് വരുമ്പോൾ ഇത് തുറക്കാനും പിന്നെ മീൻ കിടക്കുമ്പോൾ തുറക്കാനും താഴോട്ട് തുറക്കാനും ഒക്കെ ഉള്ള ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഈ വർഷം അത് മീൻ കൃഷി കൊടുക്കണ്ട എന്ന് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. അത് പോയിട്ട് അതിനെ ഒരു സ്വിമ്മിംഗ് പൂളാക്കി മാറ്റാനുള്ള ഒരു പ്രപ്പോസൽ ഞങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റി ഗവൺമെൻറ്റിലേക്ക് അയച്ചിട്ടുണ്ട്. കാരണം പഞ്ചായത്തിന് അങ്ങനെ ഒരു കുളമില്ലാത്തതും ഇത്രയും വിസ്താരമായ ഒരു കുളമുള്ളത് കൊണ്ട് അതിനുള്ള നടപടിയിലേക്ക് പോണത് കൊണ്ട് ഇപ്പം മീൻ കൃഷി വേണ്ട എന്ന് കഴിഞ്ഞ വർഷം വരെ അത് നടത്തിയിട്ടുണ്ട്. ഇപ്പോഴും അവർ ഇട്ടിരിക്കുന്നുണ്ട്. തൽക്കാലം അവർ ചെയ്തോട്ടെ, വെള്ളത്തിൻ്റെ ഇത് വരുമ്പോൾ തുറന്നു കൊടുക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ ഒരു കൃഷി അത് ഏകദേശം ഒരു അഞ്ച് വർഷം കൊണ്ട് അവർ നടത്തുന്നത്. അവർ കർഷകർ നല്ല രീതിയിൽ ലാഭം ഉണ്ടാക്കുകയും അവർക്ക് സബ്സിഡി തുക നമ്മളെ ഫിഷറീസിൽ നിന്ന് കിട്ടുകയും ചെയ്യുന്ന രീതിയിൽ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോകും.
പിന്നെ ജില്ലയുടെ എങ്ങനെയാണ്, ജില്ലയുടെ ബ്ലോക്കിൻ്റെ ഒക്കെ എങ്ങനെയാണ്?
ജില്ലയിൽ നിന്നും ഫണ്ട് കിട്ടിയിട്ടില്ലാത്ത ഒരു വാർഡാണിത്. അദ്ദേഹം ജില്ലാ പഞ്ചായത്തിൻ്റെ ഒരു പത്ത് ലക്ഷം രൂപ ഒരു സൈഡ് വാളിന് തന്നു. അത് കഴിഞ്ഞ് ഞാൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, അദ്ദേഹത്തിൻ്റെ ഡിവിഷൻ കൂടിയാണ്, ഞാനും അദ്ദേഹമായിട്ട് നല്ല ടേംസാണ്, ഞങ്ങൾ രണ്ട് രാഷ്ട്രീയക്കാരാണെങ്കിലും. ഞാനിപ്പോൾ കഴിഞ്ഞ ഒരു പ്രോഗ്രാമിൽ വന്നപ്പോഴും ഞാൻ അദ്ദേഹത്തിനോട് ആവശ്യപ്പെട്ടു, തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴെങ്കിലും ഞാൻ തരാൻ നോക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതും ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബ്ലോക്ക് ഡിവിഷനിൽ നിന്നും എനിക്ക് മൂന്ന് റോഡിന് ഫണ്ട് അനുവദിച്ചു തന്നിട്ടുണ്ട്. ആ മൂന്ന് റോഡും ഞാൻ കൃത്യമായി ചെയ്യുകയും രണ്ട് റോഡുകൾ ചെയ്യുകയും ഒരു റോഡിൻ്റെ സൈഡ് വാൾ കെട്ടുകയും ചെയ്തു. ആ സൈഡ് വാൾ കെട്ടിയതിൻ്റെ ബാക്കിയാണ് ഇപ്പോൾ M L A lift irrigation വഴി ആ റോഡിന് ഇപ്പോൾ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്.
ഈ നമ്മുടെ ഈ അംഗൻവാടികളുടെ പ്രവർത്തനങ്ങൾ, രണ്ട് അംഗൻവാടികളിലുള്ളല്ലേ, അപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ്?
രണ്ടംഗൻവാടി രണ്ട് അംഗൻവാടികളിലും നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ്. നമ്മളെ ടീച്ചർമാരായാലും ആയായിരുന്നാലും ഞങ്ങളെ ആ കോർഡിനേഷൻ കമ്മിറ്റി അടക്കം ഉള്ളവർ നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുന്നതിൻ്റെ പേരിൽ ഒരു അംഗൻവാടി ഒരു അംഗൻവാടിയിൽ കുറച്ച് കുട്ടികൾ കുറവാണെങ്കിലും അവിടെയും ഏകദേശം പന്ത്രണ്ടോളം കുട്ടികൾ ഒരു അംഗൻവാടിയിലും ഒരു അംഗൻവാടിയിൽ പതിനഞ്ചോളം കുട്ടികളുണ്ട്. നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ തന്നെ അംഗൻവാടിയിൽ.
അപ്പോൾ ഇനി ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ് ഈ തൊഴിലുറപ്പ്. കാര്യം ഏറ്റവും കൂടുതൽ സ്ത്രീകൾ അവരാഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണ് അതിനെക്കുറിച്ചുള്ള പ്രവർത്തനം എങ്ങനെയാണ്?
തൊഴിലുറപ്പ് പ്രവർത്തനങ്ങൾ എൻ്റെ വാർഡിൽ എന്നല്ല കാട്ടാക്കട പഞ്ചായത്തിനെ സംബന്ധിച്ച് നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ ജനങ്ങളിൽ പൈസ എത്തുന്ന ഒരു മേഖല എന്ന് പറയുന്നത് തൊഴിലുറപ്പ് മേഖലയാണ്. പ്രത്യേകിച്ച് സ്ത്രീകളുടെ കയ്യിൽ പൈസ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു മേഖലയാണ് തൊഴിലുറപ്പ് മേഖല. അതിൽ നമുക്ക് നമ്മളെ തൊഴിലാളികൾക്ക് ഏറ്റവും കൂടുതൽ നൂറ് ദിവസം ജോലി ചെയ്യാൻ എനിക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവരിൽ എൻ്റെ തൊഴിലാളികളും എൻ്റെ വാർഡിലെ തൊഴിലാ തൊഴിലുറപ്പ് തൊഴിലാളികൾ നല്ല ആത്മവിശ്വാസത്തിലുമാണ്. അവരെന്ത് ആർക്കെങ്കിലും തൊഴിലിന് ഇല്ല എന്ന് പറഞ്ഞ് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉടൻ തന്നെ അവരുടെ പേര് ഉൾക്കൊള്ളി ഉൾപ്പെടുത്താനും അവർക്ക് തൊഴിൽ ചെയ്യാനുമുള്ള അവസരമുണ്ട്. പക്ഷെ അതിലുള്ള ഒരു പ്രശ്നമെന്ന് പറയുന്നത് നമ്മൾ തൊഴിലുറപ്പ് പദ്ധതി ഉപയോഗിച്ച് കാട്ടാക്കട പഞ്ചായത്തിൽ മെറ്റീരിയൽ വർക്കുകൾ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പരാജയം. ആ മെറ്റീരിയൽ വർക്കുകൾ നമുക്ക് എടുക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ നമുക്ക് ഈ റോഡുകളുടെ പരാധീനത മാറ്റാൻ കഴിയുക. ആ ഒരു അപാകതയാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത്. മറ്റു പഞ്ചായത്തുകളിൽ നല്ല രീതിയിൽ മെറ്റീരിയൽ വർക്കുകൾ ചെയ്ത്, കാരണം ഞാൻ തൊട്ടടുത്ത പഞ്ചായത്തിൽ തന്നെ ഒരു ദിവസം അന്വേഷിച്ചപ്പോൾ ഒരു വാർഡിൽ തന്നെ അവർക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ മെറ്റീരിയൽ വർക്കുകൾ ചെയ്യാൻ കഴിയും. അത് നമ്മുടെ പഞ്ചായത്തിൽ വരുത്തിയ ഏറ്റവും വലിയ പരാജയമാണ്. ആ ഒരു പ്രശ്നം മാത്രമേ, അതും എൻ്റെ വാർഡിനെ എന്നല്ല എല്ലാ വാർഡുകളെയും ഇത് ബാധിച്ചിട്ടുള്ളൂ.
നമ്മുടെ ഈ കൃഷിയും അത് ആരോഗ്യവും രണ്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യങ്ങളാണ്.
ആ
അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ എങ്ങനെയാണ് ഈ വാർഡിനകത്ത് എന്തെങ്കിലും നടപ്പിലാക്കാൻ പറ്റിയിട്ടുണ്ടോ?
കൃഷി ഏറ്റവും കൂടുതൽ കൃഷിയുള്ള മേഖലയാണ് ഈ ആമച്ചൽ വാർഡ്. കാട്ടാക്കട പഞ്ചായത്തിൻ്റെ ഏറ്റവും നല്ല രീതിയിൽ കൃഷി ചെയ്യുന്ന നമ്മുടെ ഏലായെ പറയുന്നത് തന്നെയാണ് നാഞ്ചല്ലൂർ ഏല എന്നാണ് പറയുന്നത്. പ്രസിഡന്റിൻ്റെ കുടുംബം അടക്കം ഉള്ള ഏല ആണ് നാഞ്ചല്ലൂർ. അവിടെ നല്ല രീതിയിൽ കൃഷി നടത്തുകയും കൃഷിക്കാർക്ക് ആവശ്യമായ എല്ലാ രീതിയിലുള്ള കൃഷിഭവനിൽ നിന്നുള്ള എല്ലാ ആനുകൂല്യങ്ങളും വാങ്ങിക്കൊടുക്കാൻ, കൃഷിഭവൻ്റെ ആയിരുന്നായിരുന്നാലും കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആയിരുന്നാലും പഞ്ചായത്തിൻ്റെ ആയിരുന്നാലും എല്ലാ ആനുകൂല്യങ്ങളും വാങ്ങിച്ചു കൊടുക്കാനും അവർക്ക് എല്ലാ സഹായങ്ങളും ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്.
ആരോഗ്യ മേഖലയെ കുറിച്ച് എന്താണ്?
ആരോഗ്യ മേഖലകളിലും നമുക്ക് നല്ലൊരു കാഴ്ചപ്പാടിൽ തന്നെയാണ് ആരോഗ്യ മേഖലയിൽ. നമുക്കാകെ ഒരു ആശുപത്രിയിലാണ്. പിന്നെ ചെറിയ ചെറിയ അപാകതകൾ ആശുപത്രിയിൽ ഇപ്പോൾ ഉണ്ട്, നിലനിൽക്കുന്നുണ്ട്. അത് ഞങ്ങൾ തിരുത്താൻ വേണ്ടി വളരെയേറെ ശ്രമിക്കുന്നുണ്ട്. ചില ചില വിഷയങ്ങൾ അത് കൈകാര്യം ചെയ്യാൻ വേണ്ടി ഞങ്ങൾ പാർട്ടിപരമായി ഒരിക്കൽ ഒരു ധർണ നടത്തിയിട്ടുണ്ട്. അതിനുവേണ്ടി ഉള്ള പ്രവർത്തനങ്ങൾ, കാരണം നമുക്കുള്ള ഒരു ആകെ ഏക ആശുപത്രിയാണ് ആമച്ചൽ ആശുപത്രി. ആ ആശുപത്രിയുടെ പ്രവർത്തനങ്ങളും നല്ല രീതിയിൽ കൊണ്ടുപോകാനുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ പൊതുവിൽ നമ്മുടെ ഈ ജനങ്ങളുടെ സപ്പോർട്ട്, അതുപോലെ ഇനിയും ഒരവസരം ജനങ്ങൾ തന്നാൽ ഇനിയും ഉണ്ടാകുമെന്നുള്ളതും, പിന്നെ പൊതുവിലുള്ള ഈ അഞ്ച് വർഷത്തെ ഒരു ഒരു മെസ്സേജ് കൂടെ എങ്ങനെയാണ്, എന്താണ് മനസ്സിലാക്കാൻ പറ്റും? ഇപ്പോൾ ആദ്യമായിട്ടാണോ മെമ്പർ? അല്ലല്ലോ, അല്ല, രണ്ടാമത് പ്രാവശ്യം കണ്ടിന്യൂസ് ആണോ?
ഇല്ല ഇല്ല, ഞാനത് ആദ്യമായിട്ടല്ല, ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ്. ഇതേ വാർഡിൽ തന്നെ രണ്ടാമത്തെ പ്രാവശ്യം.
കണ്ടിന്യൂസ് ആണ്.
കണ്ടിന്യൂസ് അല്ല, അഞ്ച് വർഷം കഴിഞ്ഞതിന് ശേഷം. കഴിഞ്ഞ പ്രാവശ്യം വനിതാ വാർഡായിരുന്നു, അത് കഴിഞ്ഞ് വീണ്ടും ജനറലായപ്പോൾ
അപ്പോൾ എന്നാ ഒരു ഒരു ജനങ്ങളുടെ ഒരു സപ്പോർട്ട്, സഹകരണം എങ്ങനെയായിരുന്നു എന്നുള്ളതാണ്.
ജനങ്ങൾ നല്ല രീതിയിലുള്ള ഒരു സഹകരണത്തിന്റെ പുറത്താണ് ഞാൻ ഈ രണ്ട് പ്രാവശ്യവും ജയിച്ചത്. ജനങ്ങളുടെ നല്ല രീതിയിലുള്ള സപ്പോർട്ടിന്റെ പുറത്ത് തന്നെയാണ് ഞാൻ പഞ്ചായത്ത് മെമ്പറായത്. നല്ല രീതിയിൽ ഭൂരിപക്ഷം തന്ന് വിജയിപ്പിച്ച ഒരു വാർഡും കൂടിയാണ്. എന്നും ജനങ്ങളോട് ഞാൻ ഈ പഞ്ചായത്ത് മെമ്പർ അല്ലെങ്കിൽ പോലും ഞാൻ ജനങ്ങളോട് എന്നും കടപ്പെട്ട ഒരാൾ തന്നെയാണ്. അവരുടെ എന്താവശ്യത്തിനും എന്നും മുൻപന്തിയിൽ തന്നെ ഉണ്ടാവും.